നമ്മൾ ഏഴാറ്റുമുഖം വരെ ഒന്ന് പോവുകയാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വ്ളോഗ് യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണേ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് മഞ്ഞപ്രയാണ്. നമ്മളൊക്കെ മലയാറ്റൂർ വഴി അതിരപ്പള്ളി പോയിട്ടുണ്ട് അല്ലേ? മലയാറ്റൂർ വഴി അതിരപ്പള്ളി റൂട്ട് എത്രയോ വ്ളോഗുകളിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലേ? എൻ്റെ സ്വന്തം നാട് തന്നെയാണ്, എൻ്റെ നാടാണ് മലയാറ്റൂർ. അപ്പോൾ തൊട്ട് അടുത്ത നാടായിട്ടുള്ള മഞ്ഞപ്രയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ മഞ്ഞപ്ര വഴി നമുക്ക് അതിരപ്പള്ളി റൂട്ടൊന്ന് പിടിച്ചു നോക്കാം. എനിക്ക് അവിടെ ഏഴാറ്റുമുഖം വരെ പോകേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. അത് ആ ഒരു കാഴ്ച കാണേണ്ടതായിട്ടുള്ള ആവശ്യകതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കൂടി ഈ യാത്രയിലേക്ക് ക്ഷണിക്കുന്നത്. നമ്മൾ ഏഴാറ്റുമുഖം വരെ ഒന്ന് പോവുകയാണ്. ഏഴാറ്റുമുഖം തൂക്കുപാലമൊക്കെ നിങ്ങൾക്ക് അറിയാലോ. തൂക്കുപാലം ഭാഗത്തേക്കല്ല ഞാൻ പോകുന്നത്. അപ്പോൾ ഒരു മലയുണ്ട് അവിടെ. ആ മലയുടെ പൊക്കത്ത് കയറിയിട്ട് നമുക്ക് അതിരപ്പള്ളി വഴി ഒഴുകുന്ന അതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ നമ്മൾ വളരെയധികം കണ്ട് ആസ്വദിച്ച ആളുകളാണ് അല്ലേ? അതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ എത്ര മനോഹരമായിട്ടായിരിക്കും ഇപ്പോൾ ഒഴുകുന്നത്, മഴയുള്ള സമയമല്ലേ. അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഒഴുകുന്നത് ചാലക്കുടി പുഴയിലേക്കാണല്ലോ. അപ്പോൾ ചാലക്കുടി പുഴ വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് മുകളിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. എല്ലാവരും അതിരപ്പള്ളി പോകാൻ വെള്ളച്ചാട്ടം ഒക്കെ കണ്ട്, ഏഴാറ്റുമുഖത്തുള്ള തൂക്കുപാലൊക്കെ കണ്ട്, പിന്നെ പ്രകൃതി ഗ്രാമമൊക്കെ വിസിറ്റ് ചെയ്ത് തുമ്പൂർമുഴിയൊക്കെ കണ്ട് ഒക്കെ തിരിച്ചു പോകാല്ലേ ചെയ്യുന്നത്. പക്ഷേ ഏഴാറ്റുമുഖത്ത് വരുമ്പോൾ ഏഴാറ്റുമുഖത്ത് കാണേണ്ടതായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. ആ ഒരു കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ചാലക്കുടി പുഴയുടെ വളരെ മനോഹരമായിട്ടുള്ളൊരു ആകാശ ദൃശ്യം തന്നെ നമുക്ക് അവിടുന്ന് കാണാൻ പറ്റും എന്നുള്ളതാണ്. നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ എങ്ങനെയുണ്ടെന്ന്. ഞാനും പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോകുന്നത്. നമ്മളിന്ന് മഞ്ഞപ്ര വഴിയാണ് അതിരപ്പള്ളി പോകാൻ പോകുന്നത് കേട്ടോ. ആ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ജയറാമേട്ടൻ്റെ ഒരു സിനിമയില്ലേ, ലോനപ്പിൻ്റെ മാമോദീസ എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനൊരു സിനിമ ഇവിടെയാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. മഞ്ഞപ്ര ഭാഗങ്ങളാണ് ഷൂട്ട് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. മഞ്ഞപ്രയുടെ ആ ഒരു ഗ്രാമഭംഗി ആ സിനിമയിലുടനീളം നമുക്ക് കാണാൻ പറ്റും. മഞ്ഞപ്ര ഒരു കൊച്ചു ടൗണാണ് കേട്ടോ ഈ മഞ്ഞപ്ര. അത്യാവശ്യം ചെറിയ ചെറിയ കടകളൊക്കെ ആയിട്ട് ഒരു കൺജസ്റ്റഡ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു ജംഗ്ഷൻ തന്നെയാണ് കേട്ടോ ഈ മഞ്ഞപ്ര. കൊച്ചു ടൗണാണ്.
നമുക്ക് പോകേണ്ടത് നേരെയാണ്. ലെഫ്റ്റിലേക്ക് ഒരു റോഡ് കണ്ട് നേരെയുള്ള റോഡുണ്ട്. നമുക്ക് നേരെയാണ് പോകേണ്ടത് കേട്ടോ. നമ്മൾ മഞ്ഞപ്രയിൽ നിന്ന് നേരെ ചുള്ളി വഴി ചാടാൻ പോവാണേ. ഇന്ന് മഴയ്ക്കൊരു ശമനം കണ്ടപ്പോൾ ഇറങ്ങിയതാണേ. ഇന്ന് ചെറിയ വെയിലൊക്കെ ഉണ്ട്. മഴക്കാരുണ്ടെങ്കിലും മഴ പെയ്യില്ല എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ ഇറങ്ങുന്നത് കേട്ടോ. മഴ പെയ്യാതിരിക്കട്ടെ അല്ലേ. എനിക്ക് നല്ല രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വിഷ്വലൈസേഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗെയ്സ് ക്യാമറ വിഷ്വലൊക്കെ എടുക്കാനൊക്കെ ആയിട്ട്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. യൂട്യൂബ് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം കേട്ടോ. നിങ്ങൾ കാണുന്ന ആ കാഴ്ചകൾ എത്രത്തോളം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ ആസ്വാദന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ഇടണേ, എന്നാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതിരപ്പള്ളിക്ക് പോവാണ് ഗെയ്സ്. ഇത് നിങ്ങൾ കാണാത്തൊരു റൂട്ടാണ് ഗെയ്സ്. കൊച്ചു കൊച്ചു കടകളുണ്ട് കേട്ടോ. പഴയ രീതിയിലുള്ള ഓടിട്ട കെട്ടിടങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ ഈ ഭാഗം. കണ്ടില്ലേ, ചെറിയൊരു കപ്പേള കാണുന്നുണ്ട്. നമുക്ക് നേരെ തന്നെയാണ് പോകേണ്ടത് കേട്ടോ. ശരിക്കും അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ ബ്യൂട്ടി ആസ്വദിക്കണമെങ്കിൽ ഈ മഴക്കാലത്ത് പോകണല്ലേ ശരിക്കും. എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് വൈറലാവാൻ സാധ്യത ഉള്ള ഒരു ഏരിയ കൂടിയാണ് തോന്നുന്നത് കണ്ടിട്ട്. അത്രയ്ക്ക് നല്ല മനോഹരമായ ബ്യൂട്ടിയുള്ളൊരു സ്ഥലമാണ് ഈ ഈ പോകുന്ന സ്ഥലം. എനിക്ക് തോന്നുന്നു അധികം ആർക്കും അറിയില്ലാത്തൊരു സ്പോട്ടായിരിക്കും ഇത്. നല്ലൊരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. അത്യാവശ്യം ആളുകൾക്കെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആയിരിക്കും ഇപ്പോൾ പോകുന്ന സ്പോട്ട്. ചെറിയൊരു തോട് കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണേ. ഈ കാണുന്നത് മേരിഗിരി പാലമാണ് കേട്ടോ. ഈ മേരിഗിരി പാലത്തിന് താഴെ കൂടെ ഒഴുകുന്ന തോട് മുക്കടായി തോടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ചെറിയൊരു ബണ്ടൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് പാടത്തേക്ക് വെള്ളം കയറാതിരിക്കാൻ തോന്നുന്നു. ചെറിയൊരു ബണ്ട് പോലെ കാണുന്നുണ്ടേ. അത് അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞപ്ര പഞ്ചായത്ത് കഴിഞ്ഞിപ്പോൾ അയ്യമ്പുഴയിലേക്ക് കടന്നു. ഈ മലയാറ്റൂരും മഞ്ഞപ്രയും അയ്യമ്പുഴയൊക്കെ അടുത്തടുത്ത് കിടക്കുന്ന പഞ്ചായത്തുകളാട്ടോ. ഇങ്ങനെ ഒരു സീൻ കണ്ടപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അടിപൊളി ഒരു വ്യൂ ആണേ. നമുക്ക് ഈ സ്റ്റെപ്പ് ഒന്ന് ഇറങ്ങി നോക്കാം അല്ലേ? പയ്യെ ഇറങ്ങിയാൽ മതിയല്ലോ. വാവ്, അടിപൊളിയല്ലേ? ഇങ്ങനൊരു കാഴ്ച അടിപൊളിയല്ലേ? ഇങ്ങനൊരു വെള്ളച്ചാട്ടം. വാവ്, അടിപൊളി. ഏറുമാടമൊക്കെ ഉണ്ട് കേട്ടോ. ആ അടിപൊളി കാഴ്ചയല്ലേ? ഏറുമാടവും താഴെ ഒഴുകുന്ന കൊച്ചു അരുവിയും. തോടാണ്, പാറയിടുക്കി കൂടെ ഒഴുകുന്ന തോടാണ്. കാടിൻ്റെ ഫീലാണ്. കാട് തന്നെയാണ്, കാടിൻ്റെ ഏരിയ തന്നെയായിരിക്കും. ഇവിടെ മൊത്തം ഈ കാട് ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന നാടാണല്ലോ. ഈ മൺ ഈ അയ്യമ്പുഴയാണേലും നമ്മുടെ മലയാറ്റൂരാണേലും മഞ്ഞപ്രയുടെ കുറച്ച് ഭാഗങ്ങൾ കാട് പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ സ്പോട്ട് കിട്ടിയപ്പോൾ ഞാൻ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. രസമല്ലേ കാണാനായിട്ട്? അടിപൊളിയല്ലേ? അടിപൊളി വ്യൂ അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഈ വഴി ഇടയ്ക്ക് പോകാറുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു സംഭവം ശ്രദ്ധിച്ചിട്ടില്ല ഇതുവരെയായിട്ട് കേട്ടോ. അതിഗംഭീരമാണ് കാഴ്ച.
അങ്ങനെ ഫൈനലി കുരിശുമലയുടെ ഭാഗത്ത് എത്തി കേട്ടോ. നമ്മൾ കുരിശ് കാണുന്നിടത്ത് നിന്ന് നമുക്ക് മുകളിലേക്ക് കയറി ചെല്ലണം. ഞാൻ കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ കയറുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാഴ്ചകൾ ഇപ്പം നിങ്ങൾ കാണുക. നല്ല രസമുണ്ട് കേട്ടോ. ചെറിയ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഇട്ടിട്ടേ കയറാൻ തന്നെ നല്ല സുഖമായിട്ട് കയറാൻ പറ്റും. എന്തായാലും മലയാറ്റൂർ മലയുടെ അത്രയും കയറ്റമൊന്നും കയറേണ്ടി വരില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എല്ലായിടത്തും ഈ കുരിശുമലകളുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഈ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ചൊക്കെ ഓർമ്മിച്ചുകൊണ്ട് കയറാനുള്ള ഇടങ്ങൾ ഒത്തിരി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വാഗമണിലുണ്ട്, മലയാറ്റൂർ പിന്നെ പ്രധാനപ്പെട്ട കുരിശുമല തന്നെയാണല്ലോ, അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രം തന്നെയാണല്ലോ മലയാറ്റൂർ. അതുപോലെ പാഞ്ചാലിമേട്ടിലും ഉണ്ടല്ലോ കുരിശുമല. എല്ലാ നാടുകളിലും അവരവരുടേതായിട്ടുള്ള പ്രാദേശിക കുരിശുമലകൾ കാണും അല്ലേ? ഓരോ കുരിശുമലകൾക്കും അതാതിൻ്റെ നാടുകൾക്കുള്ള പ്രത്യേകതകൾ ഉണ്ടാവും അല്ലേ? ചെറിയ മഴക്കാരൊക്കെ കേട്ടോ, മഴ പെയ്യുമെന്ന് എനിക്കറിയില്ല. നമ്മൾക്കൊന്ന് കയറി നോക്കാം. എന്തായാലും മുകളിൽ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ഊർജ്ജത്തിൽ ഞാൻ മുകളിലേക്ക് കയറാണ്. ഇത് കുത്തനെയുള്ള കയറ്റാണേ. കുത്തനെയുള്ള കയറ്റായതുകൊണ്ട് നല്ല കിതപ്പ്. ഞാൻ അനുഭവിക്കുന്ന അതേ അനുഭവങ്ങൾ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതിരപ്പള്ളി പോയിട്ടുണ്ടെങ്കിൽ കുരിശുമല എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലെങ്കിൽ ഇങ്ങനൊരു പ്ലേസിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. മുകളിൽ ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നണില്ല ആരെങ്കിലും ഉണ്ടാവുമെന്ന്. നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാവും. ഞാൻ നന്നായിട്ട് വേർത്തൂട്ടാ. ഞാൻ മലയാറ്റൂർമല കുത്തനെയുള്ള ഇടയ്ക്കിടയ്ക്കുള്ള കയറ്റങ്ങൾ ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റെപ്പുകളൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ടേ നിൽക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഇവിടെ സ്റ്റെപ്പുകളേ ഇല്ല, ചെരിഞ്ഞ കുത്തനെയുള്ള കയറ്റം മാത്രം. അവശതയാവും കേട്ടോ പെട്ടെന്ന്. കയറുന്നവരെ കുപ്പിയിൽ വെള്ളമൊക്കെ കരുതുക, നല്ല ദാഹമൊക്കെ തോന്നും, ദാഹമകറ്റി കയറുക. ഈ പുഴയുടെ ഭയങ്കര അരമ്പലാട്ടോ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. മഴക്കാലമായതുകൊണ്ട് ചാലക്കുടി പുഴ കര കവിഞ്ഞൊക്കെ തന്നെ ഒഴുകുന്നത്. ഈ ഒരു സമയത്താണ് Athirappilly waterfall ഒക്കെ കാണേണ്ടത് കേട്ടോ. ഒരുപാട് പേരധികം കാണാത്തൊരു കാഴ്ച ആയതുകൊണ്ട് തന്നെ ഈ ഒരു കയറ്റത്തിന് ഞാൻ കയറ്റമായി കാണുന്നേയില്ല. ഈ കയറ്റം കയറിയാൽ താഴെ കാണുന്ന അതിമനോഹരമായ കാഴ്ചയാണ്, ആ വിസ്മയമാണ്. ആ വിസ്മയത്തിൻ്റെ ആ ഒരു ഉത്സാഹത്തിലാണ് ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. Saint Thomas church Ezhattumukham Kurishumala. ഈ പ്രദേശത്തുള്ളവർ വളരെ വിശുദ്ധമായ കരുതുന്ന മലയാണിത്. അതിനാൽ വിശുദ്ധമായി സൂക്ഷിക്കുക. പ്ലാസ്റ്റിക് പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. വന്യമൃഗങ്ങളെ സൂക്ഷിക്കുക. കാട്ടുതീ തടയുക. ബ്രാക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് തീ കൂട്ടരുത്. മദ്യപാനം, മയക്കുമരുന്ന്, പുകവലി ഇവ നിരോധിച്ചിരിക്കുന്നു. സ്വന്തം ഉത്തരവാദിത്വത്തിൽ മല കയറുക. പോകുന്ന വഴി രൂപങ്ങളോ മുകളിലെ കപ്പേളയ്ക്കും കുരിശിനും നാശം വരുത്തുകയോ അവഹേളിക്കുകയോ ചെയ്യരുത്. ഏതെങ്കിലും തരത്തിലുള്ള അസന്മാർഗിക പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ശിക്ഷാ നടപടികൾ നേരിടേണ്ടതും നഷ്ടപരിഹാരം ഈടാക്കുന്നതുമാണ്. അപ്പോൾ കേട്ടല്ലോ, കയറി ചെല്ലുമ്പോൾ തന്നെ ഈ ബോർഡ് നോക്കി കയറുക. പ്രത്യേകിച്ച് ഈ സ്ഥലമൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയയാണ്. തൊട്ട് പുറകിൽ കാണുന്നതെല്ലാം റബ്ബർ മരങ്ങളാണ് കേട്ടോ, റബ്ബർ പ്ലാന്റേഷനാണ്.
എനിക്ക് ആകെയുള്ളൊരു ഇത് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യുന്നത് എന്താ സംഭവം വെച്ചാൽ വന്യമൃഗങ്ങളെ സൂക്ഷിക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു പേടിയുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ് കയറുന്നത്. അവിടെയുള്ള ചേട്ടൻ കുഴപ്പമില്ല, ആളുകൾ കയറി പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരൊറ്റ ധൈര്യത്തിലാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. എങ്കിലും ഒറ്റയ്ക്കായതുകൊണ്ടേ വേറെ ആരും എൻ്റെ കൂടെ ഇല്ല. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി കയറാനുള്ള കയറ്റം എന്നുള്ളത് വളരെ കുത്തനെയുള്ള കയറ്റമാണ്. അവിടെ ആരെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. താഴെ വണ്ടികളൊന്നും കണ്ടില്ല കേട്ടോ, ആരെയും കയറി പോകുന്നതായിട്ട് തോന്നണില്ല. ആ ചേട്ടൻ പറഞ്ഞൊരു ധൈര്യത്തിൽ പലരും മല കയറുന്നുണ്ട് ഈ സമയത്തെന്നുള്ള ഒരു സംസാരത്തിൽ ഞാൻ ധൈര്യമായിട്ടാണ് കയറി പോകുന്നതാണ്. ഇപ്പോൾ കുറച്ച് റിസ്ക് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഞാൻ അധികം ശബ്ദമൊന്നും ഉണ്ടാക്കാനില്ല കേട്ടോ. ശബ്ദം ഉണ്ടാക്കി പോയാൽ ശരിയാവത്തില്ല. നിശബ്ദമായി തന്നെ ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക, ഞാൻ അവിടെ മുകളിൽ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം കേട്ടോ. എന്തെങ്കിലും സംസാരിക്കാൻ ഇനി ഭയങ്കര വിജനതയാണ്, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കാഴ്ചകൾ കാണുക. വേറെ ആരുമില്ല ഗൈസ്, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. ഇതാ നോക്ക്, ഇതാ ഞാൻ പറഞ്ഞ കാഴ്ച കേട്ടോ. കണ്ടോ ചാലക്കുടി പുഴയുടെ ആകാശ ദൃശ്യം കണ്ടോളൂ കേട്ടാ. ഈ കുരിശുമലയുടെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ അതിരപ്പള്ളിയുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന ചാലക്കുടി പുഴയുടെ ആകാശ വിദൂര ദൃശ്യം നമുക്ക് കാണാൻ പറ്റും, സാധിക്കും എന്നുള്ളതാണ്. ഞാൻ കുറച്ചുകൂടി മുകളിൽ കയറാം കേട്ടോ. ഓ, എനിക്ക് ഒരു സമാധാനം കിട്ടി കേട്ടോ. കാരണം ഇവിടെ രണ്ട് പേരും കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഞാൻ കാണിക്കാം കേട്ടോ വീഡിയോയിൽ. അപ്പോൾ അവരും കൂടി ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി സമാധാനത്തിൽ ഇവിടെയൊക്കെ നിൽക്കാറായി. ഞാനിത് ഒറ്റയ്ക്കായതുകൊണ്ട് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ എനിക്കിങ്ങനെ നിൽക്കാനായിട്ട്. അത്യാവശ്യം നല്ല കാറ്റാണ് കേട്ടോ. ഇതേ കോട്ടയൊക്കെ പറത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന കാറ്റാണ്. എന്തായാലും ഇങ്ങനൊരു കാഴ്ച അടിപൊളിയാണ്. ഇത് വിഷ്വലിൽ എത്രത്തോളം ഫീല് ചെയ്ത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നേരിട്ട് വന്ന് ഇവിടെ ഈ മല കയറി താഴേക്ക് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, വളഞ്ഞു പൊളഞ്ഞു ഒഴുകുന്ന ചാലക്കുടി പുഴയുടെ ഒരു വശ്യ മനോഹാരിത എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാടും ചാലക്കുടി പുഴ ഏറ്റവും അധികം നാട്ടിനേക്കാളും കൂടുതൽ കാട്ടിക്കട മാത്രം ഒഴുകുന്ന പുഴയാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഈ ചാലക്കുടി പുഴ. ഷോളയാറൊക്കെ ഇതിന് മുകളിലാണല്ലോ. ഷോളയാർ ഡാമൊക്കെ തുറക്കുമ്പോൾ അത്യാവശ്യം നല്ല വെള്ളമായിരിക്കും ഇതിലൂടെ ഒഴുകുന്നത്. ഇപ്പോൾ തന്നെ നിറഞ്ഞ് കരകവിഞ്ഞ് ഒഴുകുന്നത് കേട്ടോ. ഈ മഴക്കാലമായതുകൊണ്ട് ഇപ്പം ഇന്നും മഴയ്ക്കൊരു തോർച്ച കണ്ടപ്പോഴാണ് ഞാനിങ്ങോട്ട് ഇറങ്ങിയത്. തെന്നി വീഴാത്ത ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് ഞാനിങ്ങോട്ട് മുകളിലേക്ക് കയറി വന്നത്. താഴെ അതിമനോഹരമായിട്ടുള്ള റോഡാണ് കേട്ടോ. ആ റോഡിൻ്റെ സൈഡിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കയറുക ചെയ്തത്. എഴുന്നൂറ്റമ്പത് മീറ്ററോളം പൊക്കത്താണ് ഞാൻ കയറി നിൽക്കുന്നത്. കുരിശുമലയാണ് കേട്ടോ. ഇതാണ് ഏഴാറ്റുമുഖം കുരിശുമല. ഏഴാറ്റുമുഖം കുരിശുമല നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗെയ്സ്? അടിപൊളിയാണ്. താഴേക്ക് നോക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അത്രത്തോളം മനോഹരമാണ്, അത്രത്തോളം ഒരു സുഖമുണ്ട്. ഇതിവിടെ ഇങ്ങനെ മലയുടെ മുകളിൽ കുടയും പിടിച്ച് കാറ്റും കൊണ്ട് പുഴയുടെ കാഴ്ചകൾ കണ്ടു നിൽക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ച ഇതൊക്കെയാണ് ഗെയ്സ്. ഈ ഒരു കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഞാനെന്തായാലും താഴേക്ക് ഇറങ്ങാൻ പോവാണ്. ഇറങ്ങിയപ്പോൾ ദേ വേറെ രണ്ടുപേരും കൂടി കയറി വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര കാറ്റാണ് ഇവിടെയൊക്കെ. കുടയൊക്കെ നിവർത്തി വെച്ചിട്ടേ പറത്തിക്കൊണ്ട് പോകും നമ്മളെയൊക്കെ. ഭയങ്കര ശക്തമായ കാറ്റ്. അതേ കാറ്റ് വീശുന്നുണ്ടോ?
ഇവിടെ എന്ന് വെച്ചാൽ ആൾക്കാർ കുറവാ വരല്.
ആ
മറ്റേ ഈസ്റ്ററുടെ സമയമൊക്കെ ആകുമ്പോൾ വരും. അപ്പോൾ ആൾക്കാർ കുറവ് വരാറുണ്ട്.
അപ്പോഴേ ഉള്ളൂ അല്ലേ?
ആ,
ഞാൻ താഴെ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ പറഞ്ഞ് ഇടയ്ക്കൊക്കെ ആൾക്കാർ കയറി പോകാറുണ്ട്, കയറിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ ഒരു ധൈര്യത്തിലുണ്ട് കയറി പോന്നാ.
ഇടയ്ക്ക് എപ്പോഴും ഇല്ല. ഈ സമയത്തൊന്നും ആൾക്കാർ കുറവാ.
ആ ഞാൻ ഇറങ്ങി കേട്ടോ. ഞാൻ അവിടെ കുട്ടികളുടെ അടുത്ത് വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ്, അവർ ആ പെൺകുട്ടി മലപ്പുറത്തുള്ളതാണ്, അവൻ്റെ വീട് അവിടെ അടുത്തുള്ളതാണ്. അപ്പോൾ അവർ സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്നത് തൃശ്ശൂർ.
ആനയ്ക്ക് താഴെ വരെ കയറി വരാറുണ്ടെന്നാണ് പറഞ്ഞത്, മുകളിലേക്ക് ഇങ്ങനെ കയറാറില്ല എന്നാണ് നാട്ടുകാരിൽ ഒരാളായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത്. സംഭവം അടിപൊളി കേട്ടോ. അധികമാരും കയറാത്തൊരു സ്ഥലം കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷത്തിലാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. അത്യാവശ്യം ഒത്തിരി പേരിലേക്ക് ഈ ഒരു സ്ഥലം എത്തിച്ചേരുമല്ലോ. ഏഴാറ്റുമുഖം കുരിശുമല. അധികം ആരും കയറാത്തോടത്ത് കയറുമ്പോഴേ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാവും. ഇതാ ചാലക്കുടി പുഴയുടെ കരയാണ് കേട്ടോ. ചാലക്കുടി പുഴ തൊട്ടടുത്ത് കേട്ടോ. കര കവിഞ്ഞൊഴുകുവോ. ഇവിടെ ഒരു വഴി.
ഇവിടെ വരെ എത്തി.
ആ ഇപ്പൊ വീടൊക്കെ പ്രശ്നമാണോ? വെള്ളം
വീടൊന്നും കയറില്ല. പറമ്പ് അവിടെയൊക്കെ അവിടെയൊക്കെ പറമ്പിലൊക്കെ വെള്ളമുണ്ട്.
ആ ആ ആ ആ ഇവിടെ കാട്ടുതേൻ എടുക്കണ്ടോ?
ഇത് വന്നത് ഈ കാടന്മാരുടെ അടുത്ത് മേടിച്ച് മേടിച്ചിട്ട് ഇത് മറ്റേ ഇത് മറ്റേ ഈ ചെറുതേൻ്റെ തൊട്ട് വലുത് കുറുതേന്ന് പറയും.
ഏ കാടന്മാരുടെ അടുത്ത് എവിടെ? ഈ ഇവിടെ നിന്ന്? ഓ ആ
വലിയ തേനല്ല, അതിന്റെ ഇതിന്റെ ഈ ചെറുതേൻ്റെ തന്നെ അതേ ക്വാളിറ്റി ഉള്ളതാ.
ഓ ഓ ഓ നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും കുറയ്ക്കോ?
ഏയ് നമ്മളിവിടെ കുളിച്ചേരായി കിടക്കുക.
ആ ആ ശരി. പട്ടിയുടെ പേര്
ഇതിൻ്റെ പേര് ഡോറ.
ഡോറ. ഓ
ഇത് ആകെ തവിടുപൊടിയായി.
ആ ഹാ
ഈ സമയത്ത് വെട്ടിപ്പോകേണ്ടതാണ്. അതിന് ഈ പ്രാവശ്യമേ വേറെ കൈ ഒടിഞ്ഞിരിക്കുകയായിരുന്നു. അത് കാരണം കൊണ്ട് പരിപാടികളൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ആ ഹാ ഹാ ഈ ഒരു ടൈമിൽ വാഴ വയ്ക്കാതിരിക്കണ നല്ലതല്ലേ?
ആ ഇതിനു മുമ്പ് ഇത് കൈ അതായത് അടുത്ത ഈ ഇതിന് ഈ കഴിഞ്ഞ മാസത്തിന് മുമ്പ് വായ വെട്ടേണ്ടതാണ്.
ആ ഹാ ഇവിടുത്തെ മാളാണ് ജോഷ് മാൾ. ഇവിടെ തിയേറ്ററൊക്കെ ഉണ്ട് കേട്ടോ. മൂക്കന്നൂരാണ് സ്ഥലം. മൂക്കന്നൂർ ജോഷ് മാൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരുപാട് പേര് സിനിമ കാണാൻ വരുന്ന അടുത്തുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാരൊക്കെ വരുന്നൊരിടമാണ്. ഇവിടെ ഒരു ആശുപത്രി ഉണ്ട്, വലിയൊരു ആശുപത്രി, മൂക്കന്നൂർ ഹോസ്പിറ്റൽ. അത് ഏഴാറ്റുമുഖം ഭാഗത്തുനിന്ന് തിരിച്ച് വന്നത് ഇങ്ങനെയാണ്. കോക്കുന്ന് വഴി മൂക്കന്നൂർ കയറി മൂക്കന്നൂരിൽ നിന്ന് ലെഫ്റ്റ് അടിക്കുന്നു. മൂക്കന്നൂർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഒരു ലെഫ്റ്റിലേക്കുള്ള വഴിയുണ്ട്. ആ വഴിയിലൂടെ ഇതാ ഞാൻ പറഞ്ഞ ആശുപത്രി ഇതാണേ, വലിയൊരു ആശുപത്രിയാണ്, മൂക്കന്നൂരുള്ള ആശുപത്രിയാണേ.
ഉക്കന്നൂർ ജംഗ്ഷനായി കാണുന്നത്. അത്യാവശ്യം തിരക്കുള്ള ഒരു ജംഗ്ഷൻ തന്നെയാണേ. ആ നേരെ കാണുന്ന ഭാഗത്തുനിന്ന് നേരെ കാണില്ലേ, അവിടുന്ന് റൈറ്റിലേക്കാണ് മെയിൻ റോഡ്. നമ്മൾ ലെഫ്റ്റ് വഴി പോകട്ടോ, അതാണ് മലയാറ്റൂർക്കുള്ള റൂട്ട് കേട്ടോ. നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിക്കുകയാണേ. കൊച്ചു റോഡാണ്, ആ വഴിയിലൂടെ നമ്മൾ നേരെ പോവാണ്. ഇപ്പോൾ ചെന്ന് കയറുന്നത് തുറവൂർ ജംഗ്ഷനിലാണ്. ഈ തുറവൂർ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ചന്ദ്രപുര എന്നുള്ളൊരു ജംഗ്ഷനിലെത്തി. ആ ചന്ദ്രപുരയിൽ നിന്ന് നേരെ ചെന്നാൽ നീലീശ്വരത്തെത്താം. നീലീശ്വരത്തുനിന്ന് അങ്കമാലി എത്തണമെന്നുണ്ടെങ്കിൽ കാലടി ഞങ്ങൾക്ക് ടച്ച് ചെയ്യണമെന്നില്ല. കാലടി ഭയങ്കര ബ്ലോക്കല്ലേ, കാലടി പാലത്തിൻ്റെ അവിടുത്തെ ബ്ലോക്കുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കാലടി ടച്ച് ചെയ്യാതെ പോകുന്നൊരു വഴിയാണ്. റൈറ്റ് പോയി കഴിഞ്ഞാൽ അങ്കമാലി എത്തിച്ചേരും, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നേരെ മലയാറ്റൂർ എത്തിച്ചേരും. കണ്ടോ ആ ജംഗ്ഷൻ, നമുക്ക് നേരെ പോകേണ്ടത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കൊണ്ട് നിർത്താണ്. അപ്പോൾ അടുത്തൊരു സ്റ്റോറി ആയിട്ട് ഞാൻ വരാട്ടോ. ഇന്നത്തെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.